ചേഞ്ച് ആകണമെങ്കിൽ മൈജി തന്നെ പോണം. ലേറ്റസ്റ്റ് ബ്രാൻഡ് മൊബൈലുകളും ബെസ്റ്റ് ആക്സസറീസും.
ഒറിജിനൽ ബ്രാൻഡുകളുടെ wide range. myG, myG future.
Change ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.
ലോക്സഭാ തിരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ ക്ലൈമാക്സിൽ എത്തി നിൽക്കുമ്പോൾ സസ്പെൻസ് പൊളിച്ച് ആറ്റിങ്ങൽ മണ്ഡലം. ഇത്തവണയും അടൂർ പ്രകാശിന് കൈകൊടുത്തിരിക്കുകയാണ് ആറ്റിങ്ങൽ. തുടക്കത്തിൽ UDF സ്ഥാനാർത്ഥിയും സിറ്റിംഗ് MPയുമായ അടൂർ പ്രകാശ് മുന്നിട്ടിരുന്ന മണ്ഡലത്തിൽ നിമിഷങ്ങൾക്കകം LDFന്റെ വി ജോയ് ലീഡ് തിരിച്ചുപിടിക്കുന്ന കാഴ്ചയായിരുന്നു. ഒന്നും രണ്ടും സ്ഥാനക്കാരെക്കാൾ അധികം പിന്നിലല്ലാതെ കേന്ദ്രമന്ത്രി കൂടിയായ BJPയുടെ വി മുരളീധരൻ കടുത്ത പോരാട്ടം കാഴ്ചവെച്ചു. ഇങ്ങനെ ആർക്കും വ്യക്തമായ സാധ്യത നൽകാതെ, അല്ലെങ്കിൽ മൂന്നു പേർക്കും ഒരുപോലെ സാധ്യത കൽപ്പിക്കുന്ന തരത്തിലാണ് ആറ്റിങ്ങൽ മണ്ഡലത്തിലെ വോട്ടെണ്ണൽ കുതിച്ചത്. ഒടുവിൽ ലഭിക്കുന്ന വിവരമനുസരിച്ച് അടൂർ പ്രകാശ് 846 വോട്ടുകൾക്ക് വിജയിച്ചിരിക്കുകയാണ്. പ്രവർത്തകർ പോളിംഗ് ബൂത്തിന് മുന്നിൽ ആഹ്ലാദ പ്രകടനങ്ങൾ നടത്തി. ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിയാണ് ആറ്റിങ്ങലിന്റെ വിധി പുറത്തു വന്നിരിക്കുന്നത്. വോട്ടെണ്ണൽ തുടങ്ങിയതു മുതൽ ലീഡ് നിലയിൽ ഇരു കക്ഷികളും മാറി മാറി വരികയായിരുന്നു. 38,247 വോട്ടുകൾക്കാണ് അടൂർ പ്രകാശ് 2019 മണ്ഡലത്തിൽ വിജയിച്ചത്. ഇടതുപക്ഷത്തിന്റെ അനിരുദ്ധൻ സമ്പത്തിനെയാണ് അന്ന് തോൽപ്പിച്ചത്. ഇക്കുറി കേന്ദ്രമന്ത്രിയും MPയും MLAയും തമ്മിലുള്ള ഒരു ത്രികോണ പോരാട്ടമാണ് ആറ്റിങ്ങലിനെ ശ്രദ്ധേയമാക്കിയത്. കോൺഗ്രസ് സിറ്റിംഗ് MPയായ അടൂർ പ്രകാശിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ മണ്ഡലം തിരിച്ചുപിടിക്കുക എന്ന ലക്ഷ്യത്തോടെ വർക്കല MLA കൂടിയായ വി ജോയിയെ CPM ചുമതലയേൽപ്പിക്കുകയായിരുന്നു. BJP തങ്ങളുടെ എ ക്ലാസ് മണ്ഡലങ്ങളിൽ ഒന്നായി പരിഗണിക്കുന്ന ആറ്റിങ്ങലിൽ കേന്ദ്രമന്ത്രി വി മുരളീധരനെയാണ് മത്സരത്തിനിറക്കിയത്.
നല്ല ചേഞ്ചാണ് നോക്കുന്നതെങ്കിൽ മൈജി തന്നെ പോണം.
ലാപ്ടോപ്പ് വിൽപ്പനയിൽ കേരളത്തിൽ നമ്പർ 1 ആണ് മൈജി. മൈജി, മൈജി ഫ്യൂച്ചർ.
ചേഞ്ച് ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.